നമസ്കാരം. ഒരു ആശയത്തിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ട് മാത്രം, ആ ആശയം പ്രചരിപ്പിക്കുന്നു എന്നതുകൊണ്ട് മാത്രം കേവലം 31 വയസ്സിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ് ചാർലി കിർക്ക്. മഹാഭൂരിപക്ഷം വരുന്ന അമേരിക്കൻ ജനതയും നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. ചാർലി കിർക്കിന്റെ വിധി അമേരിക്കയുടെ വിധിയുടെ സൂചനയാണ് എന്ന് വ്യക്തമായതോടെ ചാർലിക്ക് വേണ്ടി എങ്ങും കണ്ണീരൊഴുകുന്നു. 18-ാമത്തെ വയസ്സിൽ പൊതുപ്രവർത്തകനായി രംഗത്ത് വന്ന ചാർലി കിർക്കിന്റെ ഭാര്യയും രണ്ട് മക്കളും വേദനയിൽ സങ്കടത്തിൽ തകരാതിരിക്കാൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കും എന്ന് പറഞ്ഞ് സങ്കടം ഒതുക്കി പിടിക്കുന്ന ചാർലി കിർക്കിന്റെ വിധവ എറിക്കയുടെ സഹനത്തിന്റെ കഥകൾ മാധ്യമങ്ങളിൽ ഇതിനോടകം വാർത്തയായിട്ടുണ്ട്. 33-ാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിയേണ്ടി വന്ന യേശു ക്രിസ്തുവിന്റെ സഹന ജീവിതം തന്നെയാണ് ചാർലി കിർക്കും ഏറ്റെടുത്തതെന്ന് ചാർലിയുടെ ഭക്തർ പറയുന്നു. ചാർലിയോടുള്ള ആദരസൂചകമായി രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയാണ് പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ചാർലിയുടെ ഘാതകനെ കണ്ടെത്താൻ അമേരിക്കൻ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് നാണക്കേടായി മാറുന്നു. ചാർലി ഏതാണ്ട് 170 അടി അകലത്ത് നിന്ന് കൃത്യം കഴുത്തിലേക്ക് വെടിവെച്ചിട്ട് തൊട്ടടുത്ത റൂഫിലൂടെ കൂസലില്ലാതെ ഓടിമറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ ചിത്രമാണ് ഇപ്പോൾ പ്രതിയെക്കുറിച്ചുള്ള ഏക സൂചനയായി പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. വലിയൊരു ജനക്കൂട്ടത്തിന് മുൻപിൽ വെച്ച് ഒരാളെ വെടിവെച്ച് ഓടി രക്ഷപ്പെട്ടവൻ ആരെന്ന് കണ്ടെത്താൻ 24 മണിക്കൂർ പിന്നിട്ടിട്ടും കഴിയുന്നില്ല എന്നത് അമേരിക്കയ്ക്ക് നാണക്കേടായി മാറുന്നു. kash patel എന്ന ഇന്ത്യൻ വംശജൻ ചുമതല വഹിക്കുന്ന FBI നാണക്കേടുകൊണ്ട് എന്തൊക്കെ വിളിച്ചു പറയുന്നുണ്ട് എന്നല്ലാതെ ചാർലി കിർക്കിന്റെ ഘാതകനെക്കുറിച്ച് വ്യക്തമായ സൂചനയൊന്നുമില്ല. വെളുത്ത തൊലിയുള്ള, കറുത്ത മുടിയുള്ള, തൊപ്പിവെച്ച, അമേരിക്കയുടെ ഫ്ലാഗുള്ള ഒരു കറുത്ത ടീഷർട്ട് ധരിച്ച ഒരു ചെറുപ്പക്കാരൻ എന്ന സൂചന മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപ് FBI കസ്റ്റഡിയിലെടുത്ത രണ്ടു പേർക്കും ഈ വിഷയവുമായി ബന്ധമില്ല എന്ന് വ്യക്തമാക്കി തിരിച്ചയച്ചതോടെ ഈ ചെറുപ്പക്കാരനെ കുറിച്ചുള്ള സൂചനയിലും അമേരിക്കൻ ജനതയ്ക്ക് വ്യക്തമായ വിശ്വാസമില്ല. വാളെടുക്കുന്നവനൊക്കെ വെളിച്ചപ്പാട് എന്ന തരത്തിൽ സകല മനുഷ്യരും തോക്കെടുക്കുകയും തോക്കുകൊണ്ട് സകലരെയും വെടിവെക്കാൻ പ്രചോദനമാകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ 31 വയസ്സുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പിന്തുണയുള്ള, ഉറപ്പായും ഭാവിയിൽ അമേരിക്കയുടെ പ്രസിഡന്റാവും എന്ന് പ്രവചിക്കപ്പെട്ട ചാർലി കിർക്കിന്റെ മരണം ആശങ്കയുടെയും ഭയത്തിന്റെയും സൂചനകളാണ് നൽകുന്നത്. വൈസ് പ്രസിഡന്റ് jd Vance തന്നെയാണ് കിർക്കിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള യാത്രയ്ക്ക് നേതൃത്വം കൊടുത്തത്. jd വാൻസിന്റെ ഭാര്യയും ഇന്ത്യൻ വംശജയുമായ ഉഷ വാൻസാണ് ചാർലിയുടെ ഭാര്യയെ വിമാനത്തിലെത്തിച്ച് ആശ്വസിപ്പിച്ചത്. പക്ഷേ എന്നിട്ടും അമേരിക്കയ്ക്ക് നാണക്കേടായി തുടരുന്നു. എന്നാൽ അതിനിടയിൽ ചാർലി കിർക്കിന്റെ മരണം ആഘോഷിക്കുന്നവരുടെ എണ്ണം ഏറെയാണ്. അമേരിക്കയിലെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലെയും മാത്രമല്ല, ഇന്ത്യയിലെയും സോഷ്യൽ മീഡിയയിലൊക്കെ ചാർലിയുടെ മരണം ആഘോഷിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. മലയാളികൾക്ക് ഇസ്രായേൽ ചൂടുള്ള വിഷയമായതുകൊണ്ട് അവർ വേണ്ടത്ര ആവേശം ചാർലിയുടെ കാര്യത്തിൽ കാണിക്കുന്നില്ല എന്നത് വാസ്തവമാണെങ്കിലും ഒറ്റ തിരിഞ്ഞുള്ള ആക്രമണങ്ങൾ അവിടെയും ഇവിടെയുമുണ്ട്. ഓക്സ്ഫോർഡ് സർവകലാശാല സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ചാർലിയുമായി സംവാദം നടത്തിയിരുന്നു. ചാർലിയുടെ മരണവാർത്തയെക്കുറിച്ചുള്ള കറുത്തവർഗക്കാരനായ സ്റ്റുഡന്റ് യൂണിയൻ പ്രസിഡന്റിന്റെ പ്രസ്താവന വിവാദമായിട്ടുണ്ട്. ബ്രിട്ടീഷ് ഉപപ്രധാനമന്ത്രിയായ ഡേവിഡ് ലാമി ചാർലിയുടെ മരണത്തെ അപമാനിച്ചു എന്ന തരത്തിൽ പ്രചരണം ശക്തമാണ്. വലതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പായി, ഇടത് ഇസ്ലാമിക ലിബറൽ ആശയപ്രചരണത്തിന് വഴങ്ങാത്തവർക്കുള്ള മുന്നറിയിപ്പായി ഇതിപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ആശയത്തിന് കീഴടങ്ങുന്നില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കൊന്നുകളയും. ആ കൊലപാതകമുണ്ടാക്കുന്ന ഭീതിയിൽ നിങ്ങൾ നന്നാവുന്നെങ്കിൽ നന്നാവൂ എന്ന നമ്മുടെ പഴയ ജോസഫ് മാസ്റ്ററുടെ കൈവെട്ട് മനഃശാസ്ത്രം തന്നെയാണ് ഇപ്പോൾ ലോകമെമ്പാടും പടരുന്നത് എന്ന് തീർച്ച. അമേരിക്ക പോലെ ലോകത്തെ ഏറ്റവും സമ്പന്നവും ഏറ്റവും ഉയർന്ന ജനാധിപത്യ മൂല്യവും നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരാൾ തൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ 31-ാമത്തെ വയസ്സിൽ വെടിയുതിർത്ത് ജീവനെടുത്തു എന്നത് ചെറിയ കാര്യമായി ആരും കാണേണ്ടതില്ല. ലോകമെമ്പാടും ചില കൃത്യമായ അജണ്ടയോടെ പടർന്നു പിടിക്കുന്ന ചില ആശയങ്ങൾക്ക് വളമിട്ട് കൊടുക്കുകയാണ് ഈ കൊലപാതകത്തിലൂടെ. ഈ കൊലപാതകത്തെ സ്തുതിക്കുന്നവർ ആരുമാവട്ടെ, അവർ ലക്ഷ്യം വയ്ക്കുന്നത് ജനാധിപത്യത്തിന്റെ കൊലപാതകമാണ്. ആരും തങ്ങളുടെ ഇഷ്ടത്തിനും ഇംഗിതത്തിനും നിരക്കാത്ത തരത്തിൽ സംസാരിക്കരുത്, സംസാരിച്ചാൽ ഞങ്ങൾ തട്ടിക്കളയും എന്ന പ്രഖ്യാപനം. ഇതിൻ്റെ മറ്റൊരു തരത്തിലുള്ള പ്രഖ്യാപനം തന്നെയാണ് ഈ നാട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ചെയ്യുന്നത്. പക്ഷേ ഒരു ചാർലി കിർക്കിനെ കൊന്നാൽ 1000 ചാർലി കിർക്കുമാർ ഉയർത്തെഴുന്നേൽക്കുമെന്നും ഇതുവരെ കെട്ടിപ്പൊക്കിയ കപട സാമ്രാജ്യങ്ങളൊക്കെ തകർന്നു വീഴുമെന്നും ഇവരാരും മനസ്സിലാക്കുന്നില്ല. $1 ലക്ഷം ഇനാം പ്രഖ്യാപിച്ച് FBI പ്രതിയെ തപ്പിക്കൊണ്ടിരിക്കുന്നു എന്നത് മാത്രമാണ് അവശേഷിക്കുന്ന ഏക നാണക്കേട്. വലിയ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് ഭാവിയിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ആകുമെന്ന് പോലും കണക്കാക്കപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ പട്ടാപ്പകൽ ക്രൂരമായി കൊലപാതകം നടത്തിയത് ഒരു വ്യക്തിയായിട്ടും അയാളെ കണ്ടെത്താൻ പോലും കഴിയാത്ത വിധത്തിലേക്ക് അമേരിക്ക എങ്ങനെ നിപതിച്ചു എന്ന് ചോദിക്കുന്നവർക്ക് എന്തുത്തരമാണ് പറഞ്ഞു കൊടുക്കാനുള്ളത്?